ഈശോയുടെ ദൈവത്തിന് സ്തുതി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സ്തുതി സങ്കീർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ പറയുകയായിരുന്നു. അതിൽ ആദ്യത്തേതാണ് നമ്മൾ കണ്ടത് സൃഷ്ടി സ്തുതി സങ്കീർത്തനങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതായത് സൃഷ്ടാവായ ദൈവത്തെക്കുറിച്ചും അവിടുത്തെ സ്തുതിക്കാനുള്ള കാരണങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ടാമത്തേലേക്ക് കടക്കുകയാണ്. സിയോൻ സ്തുതികൾ എന്ന ഒരു ഒരു വിഭാഗം സങ്കീർത്തനങ്ങളെക്കുറിച്ച് നമ്മളിപ്പോൾ പറയുക. സിയോൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ദൈവം വസിക്കുന്ന സ്ഥലമാണ് സിയോൻ. ഒരു ജബൂസിയ നഗരമായിരുന്ന ജെറൂസലേമിനെ ഇസ്രായേലിൻ്റെ തലസ്ഥാനമാക്കിയത് ദാവീദാണ്. അപ്പോൾ ഈ ജെറുസലേം എന്ന് പറയുന്നത് പർവ്വതങ്ങളാൽ ചൂഴ്ന്നു നിൽക്കുന്നതും കോട്ടകളാൽ ചുറ്റപ്പെട്ടതുമായ ഒരു പട്ടണം. അതിനെ കർത്താവിൻ്റെ നഗരമെന്നാണ് വിളിച്ചിരുന്നത്. അത് മനോഹരമായിട്ട് പണി ചെയ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ മനോഹരമായി പണി ചെയ്യപ്പെട്ട ഒരു നഗരത്തിൽ കർത്താവ് വസിക്കുന്നു. അതാണ് ഈ സങ്കീർത്തന, ഈ സിയോൻ സ്തുതികളുടെ പ്രമേയം അതാണ്. സിയോൻ എന്ന അപരനാമത്താൽ ഈ നഗരം അറിയപ്പെടുന്നു. അതായത് ജെറൂസലേമിൻ്റെ മറ്റൊരു പേരാണ് സിയോൻ എന്ന് പറയുന്നത്. നഗരത്തിന്റെ നടുവിലായിട്ട് കർത്താവിൻ്റെ ഭവനം നിലനിൽക്കുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് കോട്ടകളാൽ ചുറ്റപ്പെട്ടത് കൊണ്ട് മാത്രമല്ല, അതിൻ്റെ നടുവിലായിട്ട് കർത്താവിൻ്റെ ഭവനം നിലകൊള്ളുന്നു. ഈ സിയോൻ സങ്കീർത്തനങ്ങളിൽ സിയോന്റെ മഹത്വത്തെയും അവിടെയുള്ള ദൈവ സാന്നിധ്യത്തെയുമാണ് പ്രകീർത്തിക്കുന്നത്. ഈ അയൽ രാജ്യങ്ങളിൽ പോലും ഈ ഗാനങ്ങളെക്കുറിച്ചുള്ള കീർത്തി നിലനിന്നിരുന്നു. അതായത് ഈ സിയോൻ സ്തുതികളെക്കുറിച്ചുള്ള കീർത്തി. അതുകൊണ്ടാണ് ഇവർ വിപ്രവാസികളായിട്ട് ബാബിലോണിലേക്ക് കൊണ്ടുപോകപ്പെട്ടപ്പോൾ അവിടെയുള്ള ആളുകൾ പറഞ്ഞു സിയോനിലെ ചില ഗാനങ്ങൾ പാടാനായിട്ട്. അപ്പോഴവർ പറയുകയാണ്, ഇസ്രായേൽ ജനം പറയുകയാണ്, ഞങ്ങൾ ഇവിടെ വെച്ച് കർത്താവിൻ്റെ ഗാനങ്ങൾ പാടുന്നത് എങ്ങനെ? കർത്താവ്, കാരണം ഇത് സിയോനിൽ വെച്ച് പാടേണ്ട ഗാനങ്ങളാണ്. അപ്പോൾ അത്രയ്ക്കും പരിശുദ്ധമായിട്ടാണ് ഈ ഗീതങ്ങളെ അവർ കരുതിയിരുന്നത്. വിജാതിയുടെ നാട്ടിൽ ഇത് പാടുക എന്നിവർക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാൻ ഒരു കാര്യമായിരുന്നില്ല. ഇനി ഈ സിയോൻ സങ്കീർത്തനങ്ങൾക്ക് ചില ഉദാഹരണങ്ങളാണ്. നാൽപ്പത്തി ആറാം സങ്കീർത്തനം, നാൽപ്പത്തിയെട്ട്, എഴുപത്തിയാറ്, എൺപത്തിനാല്, എൺപത്തിയേഴ്, നൂറ്റി ഇരുപത്തിരണ്ട്, നൂറ്റി മുപ്പത്തിരണ്ട്, നൂറ്റി മുപ്പത്തിയേഴ് ഇവയെല്ലാം സിയോൻ സ്തുതി സങ്കീർത്തനങ്ങളെന്ന് അറിയപ്പെടുന്നവയാണ്. ഉദാഹരണം നാൽപ്പത്തി ആറാമത്തെ സങ്കീർത്തനം. ഇവിടെ നമ്മൾ നാൽപ്പത്തി ആറും നാൽപ്പത്തി എട്ടും സങ്കീർത്തനങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുക. ബാക്കിയുള്ള സങ്കീർത്തനങ്ങൾ നിങ്ങൾ വായിക്കണം. വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും എല്ലാത്തിൻ്റെയും ആശയം ഏതാണ്ട് ഒന്ന് തന്നെ. സിയോനെ, ദൈവത്തിൻ്റെ നഗരത്തെ പ്രകീർത്തിക്കുന്നവയാണ് ഈ ഗാനങ്ങൾ അല്ലെങ്കിൽ ഈ സങ്കീർത്തനങ്ങളെ നമുക്ക് മനസ്സിലാക്കാനാവും. നമ്മുടെ സമയം പോലെ ഈ സങ്കീർത്തനങ്ങൾ നമ്മുടെ ഈ ദിവസങ്ങളിൽ വായിച്ചു തീർക്കുന്നത് നല്ലതായിരിക്കും. അതിസുന്ദരമായൊരു സിയോൻ കീർത്തനമാണ് നാൽപ്പത്തി ആറാം സങ്കീർത്തനം. നാൽപ്പത്തിയാറാം സങ്കീർത്തനം നമുക്കൊന്ന് എടുക്കാം.
ഇവിടെ പറയുന്നത് ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. അപ്പോൾ നമ്മുടെ അഭയവും ശക്തിയും കർത്താവ് മാത്രമാണ്. ഇവിടെ നമുക്ക് ഒരു കാര്യം നമുക്ക് ചിന്തിക്കാവുന്നതാണ്, ദൈവാശ്രയബോധം മാത്രം മൂലധനമായിട്ട് കരുതിക്കൊണ്ട് സ്ഥാപിതമായ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും നമ്മൾ കർത്താവിൽ മാത്രം ശരണം പ്രാപിക്കുന്ന ഒരു ജനതയെയാണ് നമ്മളിവിടെ കാണുക. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല. അപ്പോൾ എന്തെല്ലാം പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും പ്രകൃതി ശക്തികൾ നമുക്കെതിരായിട്ട് ആഞ്ഞടിച്ചാലും ഞാൻ ഭയപ്പെടുകയില്ല. അതാണായിരുന്നു ഇസ്രായേൽ ജനത്തിൻ്റെ ആഴമായിട്ടുള്ള ദൈവാശ്രയ ബോധം എന്ന് പറയുന്നത്. ജലം പത പതഞ്ഞ് ഉയർന്നിരമ്പിയാലും അതിൻ്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും നാം ഭയപ്പെടുകയില്ല. അപ്പോൾ എന്തെല്ലാം പ്രതികൂല സാഹചര്യങ്ങൾ ഭയപ്പെടാത്ത ഒരു ജനത. ഇവിടെ നമ്മൾ ഈ സങ്കീർത്തനം നമ്മൾ ഇതിൻ്റെ ഘടനയിൽ നമ്മൾ രണ്ട് ഭാഗങ്ങളാണ് കാണുക. ഒന്ന്, ദൈവനഗരത്തിൻ്റെ സമാധാനം. രണ്ട്, ഭൂമിയുടെ സമാധാനം. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ ദൈവനഗരത്തിൻ്റെ സമാധാനത്തെക്കുറിച്ചാണ് പറയുക. അതായത് മറ്റു സഹായങ്ങളെല്ലാം കൈവെടിഞ്ഞ് ദൈവത്തിൽ മാത്രം അഭയം തേടുന്നതാണ് ഈ തേടുന്ന ഒരു വിശ്വാസ പ്രഖ്യാപന ശൈലിയാണ് നമ്മളിവിടെ കാണുക. വാക്യം രണ്ട്, മൂന്നും ആറും സമാനങ്ങളാണ്. അതിൽ ആദ്യത്തേതിൽ പ്രകൃതി ശക്തിയുടെ കോളിളക്കമാണെങ്കിൽ രണ്ടാമത്തേതിൽ യുദ്ധഭീഷണിയാണ്. അത് നമ്മൾക്കൊന്ന് വായിച്ചു നോക്കാം. രണ്ടും മൂന്നും ആറും വാക്യങ്ങൾ. രണ്ടാമത്തെ വാക്യം ഇതാണ്: ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല. പഴയ നിയമ കാഴ്ചപ്പാടനുസരിച്ച് അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നമുക്ക് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. സാമൂഹിക ക്രമരാഹിത്യവും പ്രകൃതിയുടെ ക്രമരാഹിത്യവും തമ്മിൽ ബന്ധമുണ്ട്. സമൂഹത്തിലെ ക്രമരാഹിത്യം ഉണ്ടാകുമ്പോഴാണ് പ്രകൃതിയിൽ ക്രമരാഹിത്യം ഉണ്ടാവുക എന്നാണ് പറയുന്നത്. നമ്മൾ ഈ അടുത്ത കാലത്ത് നമുക്കറിയാലോ, വയനാട്ടിലെ ആ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായപ്പോഴും മനുഷ്യൻ പ്രകൃതിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് പ്രകൃതി ക്രമരാഹിത്യത്തോടുകൂടി പ്രവർത്തിക്കുന്നതാണ് ഒരു വയ്പ്. അത് തന്നെയായിരുന്നു പഴയ നിയമകാലത്തും അവരുടെ ഒരു കാഴ്ചപ്പാട്. സാമൂഹിക ധാർമ്മിക ക്രമങ്ങളുടെ ഉലച്ചിൽ സൃഷ്ടിയുടെ നാശത്തിലേക്ക് അഥവാ ശൂന്യതയിലേക്ക് തള്ളിവിടും സൃഷ്ടിയെ. അതായത് ധാർമ്മിക ക്രമങ്ങൾ സാമൂഹിക ക്രമങ്ങളൊക്കെ തെറ്റിക്കുമ്പോൾ സൃഷ്ടിയെ ക്രമരാഹിത്യത്തിലേക്ക് തള്ളിവിടുന്നു എന്നാണ് പറയുന്നത്. അതായത് നാശത്തിലേക്ക് തള്ളിവിടും. ക്രമമുള്ള പ്രപഞ്ചത്തിന്റെ ക്രമരാഹിത്യത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ് പർവ്വതങ്ങൾ സമുദ്രത്തിൽ പതിക്കുന്നതിനെക്കുറിച്ച് പരാമർശം സൂചിപ്പിക്കുക. പർവ്വതങ്ങൾ അടർന്ന് സമുദ്രത്തിൽ പതിച്ചാലും ഭയപ്പെടുകയില്ല എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ പർവ്വതങ്ങൾ ഉയർന്നു നിൽക്കുന്നതാണ്, സമുദ്രം താഴെ നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ സംഭവിക്കുക എന്ന് പറയുന്നത് ഒരു പ്രകൃതിക്ക് അനുയോജ്യമല്ലാത്തൊരു കാര്യമാണ് സംഭവിക്കുന്നത്. ഇനി എന്നാൽ പോലും ഞാൻ ഭയപ്പെടുകയില്ല എന്ന് പറയുമ്പോൾ കർത്താവിലുള്ള അചഞ്ചലമായിട്ടുള്ള ആ ഒരു ആശ്രയത്വ ബോധമാണ് നമ്മളിവിടെ കാണുക.
ഇത്തരം മാറ്റം ഭൂമിക്കുണ്ടായാലും ദൈവജനം ഭയപ്പെടുകയില്ല എന്ന ആത്മവിശ്വാസഭരിതമായ പ്രഖ്യാപനമാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി രണ്ട് മൂന്ന് വാക്യങ്ങളിൽ പർവ്വതങ്ങളും സമുദ്രങ്ങളും എതിർചേരികളിലാണ്. പർവ്വതങ്ങൾ ഒരു ക്രമത്തിൻ്റെയും സ്ഥിരതയുടെയും പ്രതീകമായിട്ട് നിലകൊള്ളുമ്പോൾ സമുദ്രം നാശത്തിൻ്റെ പ്രതീകമായിട്ട് നിലകൊള്ളുന്നു. അതായത് പർവ്വതം അചഞ്ചലമാണെന്നാണ് വിശ്വസിക്കുന്നത്. സമുദ്രത്തിൽ ഇങ്ങനെ തിരമാലകൾ ആഞ്ഞടിക്കുന്നു. നമുക്കറിയാലോ, കടൽ തീരങ്ങളൊക്കെ ഇങ്ങനെ തിരമാലകൾ കയറി തീരങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് നാശത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് നിലകൊള്ളുന്നത്. അപ്പോൾ നാലാം വാക്യം നമ്മൾ കാണുന്നുണ്ട്, ദൈവത്തിൻ്റെ നഗരത്തെ അത്യുന്നതൻ്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ടൊഴുകുന്ന ഒരു നദിയുണ്ട്. അപ്പം നദിയെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ നമ്മൾ ഇവിടെ ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നുണ്ട് ഒരു നാല് നദികൾ പർദീസായെ ഫലപുഷ്ടമാക്കുന്നതായിട്ട്. അപ്പോൾ ഈ നദി ദൈവത്തിൻ്റെ നഗരത്തെ സമ്പുഷ്ടമാക്കിക്കൊണ്ടൊഴുകുന്നൊരു നദിയെക്കുറിച്ച് പറയുമ്പോൾ അതിൽ ദൈവം വസിക്കുന്ന നഗരത്തിൽ, ആ നഗരത്തിൽ ദൈവം വസിക്കുന്നുണ്ട്, അതിനോട് ഇളക്കം തട്ടുകയില്ല. ആ നദി ഇതിനെ ഫലപുഷ്ടമാക്കിക്കൊണ്ട് പോവുകയാണ്. അതേസമയം സമുദ്രം നാശത്തിൻ്റെ പ്രതീകമായിട്ടാണ് നമ്മളിവിടെ കാണുക. നദി പ്രദാനം ചെയ്യുന്ന ഐശ്വര്യത്തെയും സമൃദ്ധിയെയും സൂചിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുക. അത്യുന്നതൻ എന്ന ദൈവനാമം അതിരാവിലെയുള്ള ദൈവസഹായം സങ്കീർത്തന ഗ്രന്ഥത്തിൽ ആവർത്തിക്കപ്പെടുന്ന ഒരു പ്രമേയമാണ്. അതിരാവിലെ ദൈവസഹായം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അതുകൊണ്ട് അതിരാവിലെയുള്ള പ്രാർത്ഥനകൾക്കൊക്കെ ഒത്തിരി പ്രാധാന്യം നമ്മൾ കൽപ്പിക്കുന്നതാണ്. അതിരാവിലെ ദൈവത്തിൻ്റെ സഹായം ഉണ്ടാകും. അങ്ങനെയൊരു ചിന്തയുണ്ടായിരുന്നു. സൂര്യൻ ഉദിക്കുമ്പോഴേക്കും ഭൂമി സന്തുഷ്ടമാകുന്നെന്നും ഭൂമിയിലേക്ക് ധാരാളമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാകുന്നു എന്നൊരു വിശ്വാസം പൂർവ്വകാലം മുതലേ ഉണ്ടായിരുന്നു. അത് സൂര്യദേവനുമായിട്ട് ബന്ധപ്പെട്ടായിരുന്ന വിശ്വാസം. എന്നാൽ നമ്മുടെ നമ്മുടെ വിശ്വാസത്തിലേക്ക് വരുമ്പോഴും അതിരാവിലെയുള്ള പ്രാർത്ഥനകൾക്കും അതിരാവിലെയുള്ള ദൈവത്തിൻ്റെ ആ സ്പർശനത്തിനും നമുക്കൊത്തിരി സഹായം ഉണ്ടാകുമെന്നാണ് പറയുക ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന്. ഇനി ദൈവത്തിൻ്റെ അതിരാവിലെയുള്ള ഇടപെടൽ ഏത് മേഖലയിലാണ് വേണ്ടത്? ആറാം വാക്യത്തിൽ പറയുന്നുണ്ട്, ശത്രുജനതകളുടെ ആക്രമണം ഉണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നു. അതേസമയം നമ്മുടെ ഏഴാം വാക്യത്തിൽ സൈന്യങ്ങളുടെ കർത്താവ് എന്ന പ്രയോഗം അതുകൊണ്ട് അർത്ഥമാക്കുന്ന ഇതാണ്, വിശുദ്ധ സ്ഥലത്തോടും വാഗ്ദാന പേടകത്തോടും ബന്ധപ്പെട്ടാണ് ഈ പേര് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ട് നമ്മൾ കാണുക. അതായത് ഒന്നാം സാമുവേല് ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നമ്മളത് കാണുന്നുണ്ട്. സൈന്യങ്ങളുടെ കർത്താവായ ദൈവം വാഗ്ദാന പേടകത്തിൽ എഴുന്നള്ളി ഇരിക്കുന്നു. പിന്നീടത് ജെറൂസലേമിലുള്ള ദൈവസാന്നിധ്യത്തിനൊരു പേരായി മാറി. അതായത് ജെറൂസലേമിലെ ദൈവസാന്നിധ്യത്തെക്കുറിച്ച് പറയുമ്പോൾ സൈന്യങ്ങളുടെ കർത്താവ് വസിക്കുന്ന സ്ഥലമാണ് ജെറൂസലേം എന്നൊരു വിശ്വാസം എന്ന ഒരു പ്രമേയം നമ്മളിവിടെ കാണുന്നുണ്ട്.
ഇനി ഏഴാം വാക്യത്തിൽ പറയുന്ന ഇതാണ്, സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവമാണ് നമ്മുടെ അഭയം. ഇപ്പോൾ സൈന്യങ്ങളുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ മറ്റെന്ത് വന്നാൽ കർത്താവ് കൂടെയുള്ളപ്പോൾ നമുക്ക് മറ്റൊന്നിനെയും ഭയപ്പെടേണ്ടതില്ല എന്ന് വീണ്ടും വീണ്ടും ഇത് ഉറപ്പിച്ച് പറയുകയാണ് ചെയ്യുന്നത്. അതാണ് ദൈവത്തിൻ്റെ നഗരത്തിലെ സമാധാനം എന്ന് പറയുമ്പോൾ ദൈവം വസിക്കുന്ന സ്ഥലം, അവിടെ ദൈവത്തിൻ്റെ സമാധാനം ഉണ്ടാകുന്നു. എന്തെല്ലാം സംഭവിച്ചാലും അവിടെ യാതൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല. ഇനി ഭൂമിയിലെ സമാധാനത്തെക്കുറിച്ച് പറയുമ്പോഴിതാണ്, ഘനഗംഭീരമായ ശബ്ദത്താൽ ഭൂമിയെ ഉലുക്കുന്ന കർത്താവിൻ്റെ പ്രവൃത്തികൾ കാണാൻ ഇവിടെ വിജാതീയരെ ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, വരുവിൻ, കർത്താവിൻ്റെ പ്രവൃത്തികൾ കാണുവിൻ, അവിടുന്ന് ഭൂമിയെ എങ്ങനെ ശൂന്യമാക്കിയിരിക്കുന്നു എന്ന് കാണുവിൻ. അപ്പോൾ കർത്താവിൻ്റെ പ്രവൃത്തികൾ കാണാനായിട്ട് വിജാതീയ ജനതകളെ ക്ഷണിക്കുകയാണ് ഈ സങ്കീർത്തന ഈ വാക്യത്തിൽ ചെയ്യുക. കർത്താവിൻ്റെ ഇടപെടലുകളിലൂടെ ജനതകളുടെ ക്രോധവും രാജ്യങ്ങളുടെ പ്രകമ്പനവും എല്ലാം പൊലിഞ്ഞു പോയിരിക്കുന്നു. നോക്കൂ, യുദ്ധങ്ങൾ ഇല്ലാതാക്കിയിരിക്കുന്നു, ഭൂമിയെ ശൂന്യമാക്കിയിരിക്കുന്നു കർത്താവ്. അവിടുന്ന് ഭൂമിയുടെ അതിർത്തിയോളം യുദ്ധമില്ലാത്താകുന്നു. അവിടുന്ന് വില്ലൊടിക്കുകയും കുന്തം തകർക്കുകയും ചെയ്യുന്നു, രഥങ്ങളെ അഗ്നിക്കിരയാക്കുന്നു. വിജാതീയര യുദ്ധകാഹളവുമായിട്ട് അല്ലെങ്കിൽ യുദ്ധ ഭീഷണിയുമായിട്ട് വരുമ്പോൾ ദൈവമായ കർത്താവ് അവിടെ ഇടപെടുകയാണ് ചെയ്യുന്നത്. അവിടെ വില്ലുകളും കുന്തങ്ങളും ഒടിക്കുന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്കറിയാം ദൈവത്തിൻ്റെ ജനത്തിന് ഈ യുദ്ധ ആയുധങ്ങളൊന്നുമില്ല. അവർക്ക് ദൈവത്തിലുള്ള അഭയം, ദൈവത്തിൻ്റെ കരുണയിലുള്ള വിശ്വാസം മാത്രമാണ് അവർക്ക് കൈമുതലായിട്ടുള്ളത്. അപ്പോഴേ വില്ലുകളും കുന്തങ്ങളുമായിട്ട് വരുന്ന ശത്രുജനത്തെ ദൈവം നിഹനിക്കുന്നു, അവരുടെ വില്ലുകൾ ഒടിക്കുന്നു, രഥങ്ങൾ കത്തിച്ചു കളയുന്നു. അപ്പോൾ ഇതെല്ലാം വിജാതീയരുടെ വിജാതീയരെ എങ്ങനെ അവിടുന്ന് തോൽപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ വാക്യങ്ങളിലൂടെ നമ്മൾ കാണുക. അവിടുന്ന് വില്ലൊടിക്കുകയും കുന്തം തകർക്കുകയും ചെയ്യുന്നു, രഥങ്ങളെ അഗ്നിക്കിരയാക്കുന്നു. ഇതെല്ലാം ഈ ഇതെല്ലാം ചെയ്യുന്ന കർത്താവിൻ്റെ ഇടപെടൽ സമാധാന സംസ്ഥാപനത്തിന് വഴിയൊരുക്കുകയാണ്. വില്ലുകൾ ഒടിച്ച് കുന്തങ്ങൾ തകർത്തു, ശത്രുക്കളെ പരാജിതരായി, അവിടെ സമാധാനം സംസ്ഥാപിതമായി. സാബത്ത് പ്രഖ്യാപിച്ചവൻ സാബത്ത് നടപ്പിലാക്കുന്നു. ശത്രു സംഹാരത്തെക്കുറിച്ച് പരാമർശിക്കുന്നേ ഇല്ല ഇവിടെ. ശത്രു സംഹാരമൊന്നുമല്ല ഇവിടെ, ആയുധ നാശത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും ഇവർക്കെതിരെ വരുന്നവരുടെ ആയുധങ്ങളെ നശിപ്പിക്കുന്നു കർത്താവ്, അവരെ നിർവീര്യരാക്കുന്നു. ദൈവം അഭയമായിരിക്കും നഗരത്തിന് ആയുധമേ ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ യുദ്ധ ഭീഷണിയുമായിട്ട് വരുന്നവരോട് ദൈവം പറ ഇത് പറയുന്ന ഇതാണ്, നിർത്തു, ഞാൻ ദൈവമാണെന്നറിയൂ. അക്ഷരാർത്ഥമുള്ള പരിഭാഷ ഏതാണ്? നമ്മുടെ നമ്മൾ വായിക്കുന്നതാണ് ശാന്തമാകൂ, ഞാൻ ദൈവമാണെന്നറിയൂ എന്നാണ് നമ്മൾ ഈ സങ്കീർത്തനത്തിൽ കാണുക. പക്ഷേ അതിൻ്റെ അക്ഷരാർത്ഥമുള്ള പരിഭാഷ എങ്ങനെയാണെന്നാണ് പറയുക, നിർത്തു, ഞാൻ ദൈവമാണെന്നറിയൂ. അപ്പോൾ ദൈവത്തിൻ്റെ ഇടപെടൽ, ദൈവത്തിൻ്റെ ജനങ്ങളെ എതിർക്കുന്നവരോട് അല്ലെങ്കിൽ ശത്രു ജനങ്ങളുടെ പക്കലേക്ക് വരുമ്പോൾ യുദ്ധത്തിന് വരുന്നവരോട് ദൈവത്തിൻ്റെ ഇടപെടൽ ഇങ്ങനെയാണ്. അവിടുന്ന് അവിടുത്തെ ജനത്തിൻ്റെ സംരക്ഷകനായിട്ട് നിൽക്കുമ്പോൾ ശത്രുക്കളോട് ആധികാരികമായിട്ട് നിർത്തൂ, ഞാൻ ദൈവമാണെന്നറിയൂ. ആയുധങ്ങളിൽ ശരണം വയ്ക്കുന്ന മൗഢ്യം അകറ്റി കർത്താവിൽ ശരണം വയ്ക്കാനുള്ള ആഹ്വാനമാണ് ഇവിടെ മുഴങ്ങുന്നത്. പ്രവാചക പാരമ്പര്യത്തിൻ്റെ തുടർച്ചയാണിത്. ഇവിടെ ദൈവത്തിൻ്റെ രാജ്യത്വം അംഗീകരിക്കപ്പെടുന്നിടത്താണ് യുദ്ധത്തിന് അന്തമുണ്ടാകുന്നത്, സമാധാനത്തിലേക്ക് പ്രവേശിക്കാനാവുന്നത്. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവന് ഒരിക്കലും യുദ്ധം ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പറയുക. അതായത് ദൈവം സമാധാനത്തിൻ്റെ ദൈവമാണ്, അവിടെ യുദ്ധ ഭീഷണിയില്ല. അപ്പോൾ ദൈവം ഇടപെടുന്നിടത്ത് സമാധാനമുണ്ടാകുന്നു. ദൈവത്തെ രാജാവായിട്ട് സ്വീകരിക്കുന്നിടത്ത് യുദ്ധത്തിന് അന്തമുണ്ടാകുന്നു, സമാധാനമുണ്ടാകുന്നു. പതിനൊന്നാം വാക്യത്തിൽ പറയുന്നത്, സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടിയുണ്ട്, യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. ഏഴാം വാക്യത്തിലും ഇതേ വാക്യം തന്നെയാണ് പറയുന്നത്, സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടിയുണ്ട്. അത് ആദ്യത്തെ വാക്യത്തിലെ ഇസ്രായേൽക്കാർ മാത്രമാണ് പറയുന്നത്. രണ്ടാമത്തേൽ യാക്കോബിൻ്റെ ദൈവത്തെ തിരിച്ചറിഞ്ഞ ജനതകൾ, അതായത് ദൈവത്തിൻ്റെ ഏകദൈവത്തിലുള്ള വിശ്വാസത്തിലേക്ക് വന്ന ജനങ്ങളാണ് ഈ രണ്ടാമത്തെ പറയുന്നതെന്നാണ് ഇവിടെ പറയുക. സൈന്യങ്ങളുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. ഇനി നാൽപ്പത്തിയാറാം സങ്കീർത്തനത്തിന്റെ പൂർത്തീകരണമാണ് ജെറൂസലേമിലേക്ക് കഴുതപ്പുറത്തേറി വന്ന ക്രിസ്തു എന്ന് പറയുന്നു. കാരണം ക്രിസ്തു സമാധാനത്തിന്റെ രാജാവായിട്ട് കഴുതപ്പുറത്തേറി വരുന്നു. ഇങ്ങനെയാണ് സക്കറിയ പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുത്തേക്ക് വരുന്നു, അവിടുന്ന് പ്രതാപവാനും ജയശാലിയുമാണ്, അവിടുന്ന് വിനയാന്വിതനായി കഴുതപ്പുറത്ത് കയറി വരുന്നു. ഞാൻ എഫ്രായിമിൽ നിന്ന് രഥത്തെയും ജെറൂസലേമിൽ നിന്ന് പടക്കുതിരയെയും വിച്ഛേദിക്കും, പടവില്ല് ഞാൻ ഒടിക്കും. അവൻ ജനതകൾക്ക് സമാധാനമരുളും. അവൻ്റെ ആധിപത്യം സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അറ്റം വരെയുമായിരിക്കും. അപ്പോൾ ഇവിടെ സമാധാനത്തെക്കുറിച്ച് പറയുന്ന ദൈവമാണ് സമാധാനം. യുദ്ധ ഉള്ളിടത്ത് ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകുമ്പോൾ അവിടെ സമാധാനം ഉണ്ടാകുന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ക്രിസ്തു പ്രതാപവാനും ജയശാലിയുമായിട്ടാണ് വരുന്നത്. എന്നാൽ അവന് വിനയാന്വിതനായി കഴുതപ്പുറത്ത് കയറിയാണ് വരിക. അവൻ്റെ ആധിപത്യം സമുദ്രം മുതൽ സമുദ്രം വരെയുമായിരിക്കും. അവൻ ജനതകൾക്ക് സമാധാനമരുളും. അപ്പോൾ സമാധാനമായിട്ട് വരുന്ന ക്രിസ്തുവിൻ്റെ ആഗമനത്തെക്കുറിച്ച് കൂടി ഈ സങ്കീർത്തനം സൂചിപ്പിക്കുന്നു. ഉയർന്നു നിൽക്കുന്നവൻ രാജാവാണ്. കുരിശിൽ നിന്ന് ക്രിസ്തു ലോകം ഭരിക്കുന്നു. നമ്മൾ മുപ്പത്തിമൂന്നാം സങ്കീർത്തനം കണ്ടപ്പോഴും നമ്മൾ ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കിയായിരുന്നു, കുരിശിൽ നിന്ന് കാരുണ്യം ലോകത്തെ ഭരിക്കുന്നെന്ന്. കാരുണ്യം എന്നുള്ള ഈശോയുടെ മറ്റൊരു പര്യായമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇവിടെ കുരിശിൽ നിന്ന് ക്രിസ്തു ലോകം ഭരിക്കുന്നു. ഈശോ പറഞ്ഞ് യോഹന്നാൻ പന്ത്രണ്ടാമത്തെ മുപ്പത്തിരണ്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും എന്ന് അവിടുന്ന് പറഞ്ഞത് നാൽപ്പത്തി ആറാം സങ്കീർത്തനത്തിന്റെ ഒരു പുതിയ നിയമ പതിപ്പായിട്ടാണ് പറയുക.
കാരണം ക്രിസ്തു കുരിശിൽ നിന്ന് ഭരിക്കുന്നത് ആയുധങ്ങളൊന്നും ഉപയോഗിച്ചിട്ടല്ല, അധികാരം ഉപയോഗിച്ചിട്ടല്ല, അവിടുന്ന് സമാധാനത്തോടുകൂടിയാണ് ഭരിക്കുക. സിറിയയുടെ മേൽ യുദ്ധഭീഷണി കൊടുമ്പൊടി കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആയുധങ്ങളാണ് സമാധാനത്തിനുള്ള ഏക ശരണമെന്നാണ് ജനങ്ങൾ വിചാരിച്ചിരുന്നത്. കാരണം ആയുധങ്ങളുമായിട്ട് വരുന്നവരോട് പോരാടുവാനായിട്ട് ആയുധങ്ങളില്ലാതെ സാധിക്കില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, യുദ്ധഭീഷണി കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആയുധങ്ങളാണ് സമാധാനത്തിനുള്ള ഏക ശരണമെന്ന് ഒരു വശത്ത് മുറവിളി കൂട്ടുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനപ്രകാരം ലോകമെമ്പാടുമുള്ള സമാധാന പ്രേമികൾ ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിച്ച് യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ അടുത്ത ദിവസം നമുക്കറിയാം ഉപവാസ ദിനം പ്രഖ്യാപിച്ചു. അതേ അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. സമാധാനം ദൈവത്തിൻ്റെ പ്രവൃത്തിയാണെന്നതിൻ്റെ വ്യക്തമായ വിളംബരമായിരുന്നത്. ദൈവത്തിന് സമാധാനം ഉണ്ടാക്കാനായിട്ട് ഒരു ലോകശക്തിക്കും സാധിക്കില്ല എന്നുള്ളതിൻ്റെ ഒരു പ്രഖ്യാപനമായിട്ടാണ് നമ്മുടെ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ഇങ്ങനെ യുദ്ധങ്ങളെ കൊടുമ്പിരി കൊള്ളുമ്പോൾ പ്രാർത്ഥിക്കുക, ജപമാല ചൊല്ലുക, ഉപവസിക്കുക എന്നെല്ലാം പറഞ്ഞുകൊണ്ട് തൻ്റെ ആചരണങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നത്. ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഈ നാൽപ്പത്താറാം സങ്കീർത്തനം എത്രമാത്രം പ്രസക്തമാണെന്ന് നമ്മൾ കാണണം. മിസൈലുകളും തോക്കുകളും പീരങ്കികളും ഒക്കെ എല്ലാവരുടെയും പക്കലുണ്ട്. അത് ആയുധങ്ങളാകാം. പിന്നെ അതുപോലെ ഈ യാക്കോബ് ശ്ലീഹ പറയുന്നത് നാവ് തീയാണ്. അപ്പം നമ്മൾ ഈ നാവിനെ നാവിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് കൂടി നമ്മളൊന്ന് ഇപ്പോൾ ചിന്തിക്കുന്നത് നന്നായിരിക്കും. പീരങ്കികളും തോക്കുകളും മിസൈലുകളൊക്കെ ഉപയോഗിച്ച് യുദ്ധം ചെയ്യുന്നതിന് അതിനോട് തന്നെ അടുത്ത് വരും നമ്മൾ നമ്മുടെ നാവ് ഉപയോഗിച്ചുള്ള നാവിൻ്റെ ദുരുപയോഗം കൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ മേലെ യുദ്ധം ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. യുദ്ധത്തിൻ്റെ സാബത്ത് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നമുക്ക് എല്ലാ അടിയറവ് വെച്ചുകൊണ്ട് സമാധാനത്തിൻ്റെ രാജാവിനോട് സമാധാനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.